ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മൾ ചെറുപ്പം മുതലേ ഒരുപാട് കേട്ട ഒരു വലിയ ഉപദേശമാണ് നമ്മൾ നല്ല ഫ്രണ്ട്സിൻ്റെ കൂടെ കൂട്ടുകൂടുക എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ആരാണ് നല്ല ഫ്രണ്ട്സ്? നമ്മൾ ഈ ഫ്രണ്ട്സിനെ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം നോക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മുടെ വൈബ് സെറ്റ് ആവുമോ നോക്കും, നമ്മുടെ കൂടെ എപ്പോഴും സംസാരിക്കുന്നുണ്ടോ, നമ്മൾ വിളിക്കുന്നിടത്തൊക്കെ വരുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ നോക്കും. ശരിക്കും പ്രഭാഷകൻ 37:12 നാല് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്നാമത്തെ കാര്യം ദൈവഭക്തനും, രണ്ട് കൽപ്പനകൾ പാലിക്കുന്നതിന് ഉറപ്പുള്ളവനും, മൂന്ന് നിന്റെ സ്വഭാവത്തിനിണങ്ങുന്നവനും, നാല് നിന്റെ പരാജയത്തിൽ സഹതപിക്കുന്നവനുമായ ഒരുവനോട് എപ്പോഴും ഒട്ടി നിൽക്കുക. ഈ മൂന്നും നാലും നമ്മൾ എപ്പോഴും നോക്കാറുള്ള കാര്യം തന്നെയാണ്, നമ്മുടെ സ്വഭാവത്തിനിണങ്ങുന്നവനും നമ്മുടെ പരാജയത്തിൽ സഹതപിക്കുന്നവനും. പക്ഷേ നമ്മൾ ഈ ഒന്നും രണ്ടും കാര്യങ്ങൾ എല്ലാവരെയും എല്ലാം തികഞ്ഞ ഒരാളെ കിട്ടുക എന്ന് പറയുന്നത് കുറച്ച് പാടാണ്. അപ്പോൾ ഈ ഒന്നാമത്തെ ദൈവഭക്തനും കൽപ്പനകൾ പാലിക്കുന്നവനുമാക്കാൻ വളരെ എളുപ്പമാണ്. അതായത് നമ്മുടെ ഫ്രണ്ട്സ് നമ്മൾ പറഞ്ഞാൽ കേൾക്കുന്നവർ തന്നെയാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് ആ ഒരു പ്രോസസ്സിലൂടെ നമുക്ക് രണ്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഒന്നാമത്തെ കാര്യം, ഒരു ആത്മാവിനെ നമുക്ക് രക്ഷിക്കാൻ പറ്റും. രണ്ടാമത്തെ കാര്യം, നമുക്ക് നല്ലൊരു സുഹൃത്തിനെയും കിട്ടും. ഈശോ അനുഗ്രഹിക്കട്ടെ.